നമുക്ക് നല്ലൊരു അയലക്കറി വെക്കാവേ. അതിന് അതിന് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന അയലയാണ്. എന്നിട്ട് നമുക്കതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു നാലഞ്ച് കഷ്ണം ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, മൂന്നാല് വെളുത്തുള്ളി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി പെരുംജീരകവും കൂടെ കൂട്ടി നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കണം. എന്നിട്ട് അതിന് ശേഷം അരച്ചവിടെ വെച്ചതിന് ശേഷം ഒരു ചട്ടി തീയെ വെച്ച് അതിനകത്തോട്ട് എണ്ണ ചൂടാകുമ്പം കടുകിട്ട് മൂപ്പിച്ച് ഒരല്പം ഉലുവ, അധികം ആകരുത്, ഉലുവായും കൂടി ഇട്ട് അതിന് ശേഷം ഒരു വെളു ഒരു ഉള്ളി, സബോളയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു അഞ്ചെട്ട് കഷ്ണം ചെറിയുള്ളിയാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ ചെറിയുള്ളി ഇട്ട് മൂപ്പിക്കുക. ചെറിയുള്ളി ഇട്ട് മൂപ്പിച്ചതിന് ശേഷം അതിനകത്തോട്ട് ഒരു തക്കാളി ഒരു തക്കാളിയും കൂടി ഇട്ട് വഴറ്റുക. ഈ ഉള്ളി മൂത്ത് വരുന്നതിനകത്തോട്ട് ഒരു രണ്ട് മൂന്ന് കഷ്ണം പച്ചമുളകും കൂടി ഇടുക. മുളക് ആവശ്യത്തിന് ഇടാം, അവനവൻ്റെ ഇഷ്ടത്തിന്. ഇതുപോലെ പച്ചമുളകും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റണം, നല്ലപോലെ മൂത്ത് വരണം. ആ മൂത്ത് വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഈ അരപ്പ് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. തിളപ്പിക്കുക. അപ്പം നമ്മൾ പുളി, ഈ വാളംപുളിയോ കുടംപുളിയോ എന്ത് വേണമെങ്കിലും ഇടാം. കുടംപുളി ഇടുന്നവർക്ക് കുടംപുളി ഇടാം. ഞാനിതിനകത്ത് മുഴുത്ത ഒരു കുടംപുളി മൂന്നായി കഷ്ണങ്ങളാക്കി ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി ഇത് നമുക്ക് മൂടി വെച്ച് തിളപ്പിക്കാം. കണ്ടോ, ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതുപോലെ ഇളക്കി തിളച്ച് വരുമ്പം അതിനകത്തോട്ട് കഷ്ണങ്ങളാക്കി വെച്ചേക്കുന്ന അയല കഷ്ണങ്ങളെ ഇതിനകത്തോട്ട് മുക്കിയിടുക. മുറിച്ചും ഇടാം, മുഴുവനോടെ ഇടാം. ഞാനിവിടെ മുറിച്ചാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒരല്പം കുരുമുളക് പൊടിയും കൂടെ വിതറി കൊടുക്കണേ. ആ കുരുമുളക് വിതറിയിട്ട് നല്ലപോലെ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഇതുപോലെ ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ടിത് കരിവേപ്പില കരിവേപ്പില ആവശ്യത്തിന് കറിവേപ്പില, ഞാൻ ഒത്തിരി കറിവേപ്പില കറികൾക്ക് ചേർക്കും. എന്നിട്ട് നല്ലപോലെ തിളപ്പിച്ച് നല്ലപോലെ തിളപ്പിച്ച് തിളയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് തിളയ്ക്കുക. തിളച്ചതിന് ശേഷം വാങ്ങി വെച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ല കറിക്ക് ഉപയോഗിക്കാം. ചപ്പാത്തിക്കോ ചോറിനൊക്കെ നല്ല ബെസ്റ്റാണ്. ഒന്നാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്.